അദ്ദേഹത്തോടൊപ്പമുള്ള എൻ്റെ ഒരു സംഭാഷണമായിരുന്നു ഖത്തറിലെ ഏക പരിപാടി. ഒരു വേദിയിൽ ഇരിക്കുന്ന ഒരു അസാധാരണമായ ഒരു പരിപാടിയായിരുന്നു അത്. ഒരു സ്റ്റേജിലിരുന്ന് ഞങ്ങൾ സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്പം സംസാരിക്കാൻ സംഘാടകർ തീരുമാനിച്ചു. പരസ്പരം സമൂഹത്തെ അലട്ടുന്ന വിഷയങ്ങൾ, സമൂഹത്തിൽ പ്രത്യേകിച്ചും കേരളീയ സമൂഹത്തിൽ. പക്ഷെ 1.5 മണിക്കൂർ ഉദ്ദേശിച്ചിരുന്ന ആ പരിപാടി 3.5 മണിക്കൂർ നീണ്ടു. ഒരു കലാപരിപാടിയില്ല, പാട്ടില്ല, മറ്റൊന്നുമില്ല, ഒരു മ്യൂസിക്കോ ഒന്നുമില്ല, വെറും രണ്ടുപേരിരുന്നുള്ള സംസാരം. പക്ഷെ വളരെ ഗൗരവത്തോടുകൂടി അവസാനം വരെ പിരിഞ്ഞു പോകാതെ അത് കേട്ടിരുന്ന സഹോദരങ്ങൾ സംഘാടകരെ മാത്രമല്ല ഞങ്ങൾ രണ്ടുപേരെയും അത്ഭുതപ്പെടുത്തി. 1.5 മണിക്കൂർ പരിപാടി 3.5 മണിക്കൂർ നീണ്ടു. സമൂഹത്തിലെ ചുട്ടുപൊള്ളുന്ന വിഷയങ്ങളെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുകയുണ്ടായത്. ഞാനിപ്പോൾ ഓർക്കുന്നത് അന്ന് അദ്ദേഹത്തോടൊപ്പം ആ ഹോട്ടലിൽ സംസാരിക്കുമ്പോൾ നാട്ടിൽ നിന്നൊരു വാർത്ത വന്നു, ഒരു മാതാവിനെ കൂടി ഒരു മകൻ കൊന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ യൂസഫ് അലി സാഹിബ് ഈ കാര്യം ഇവിടെ പരാമർശിക്കുകയുണ്ടായി. കൊന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള വാർത്ത വരുമ്പോൾ അത് മുഴുവൻ വായിക്കാൻ ശക്തിയില്ലാതെ അത് മാറ്റിവെക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പത്രത്തിൽ നിന്ന് അതിൻ്റെ ഒരു ഭാഗം കീറിയെടുക്കും, എന്നിട്ട് സൂക്ഷിച്ചു വെക്കും. ഇതറിയണമല്ലോ എന്നുള്ളത് കൊണ്ടാണ് സൂക്ഷിച്ചു വെക്കുന്നത്. എന്നെ പോലുള്ള പൊതുപ്രവർത്തകരും നാട്ടിൽ ജീവിക്കുന്നവരും സമൂഹത്തിൽ ഇടപെടുന്നവരും സമൂഹത്തോട് സംവദിക്കുന്നവരും അവരിത് അറിയണം. ഇത്തരം കാര്യങ്ങൾ എല്ലാവരും അറിയണം. അതിനുവേണ്ടി മാത്രം ഞാൻ ആ വാർത്ത കീറിയെടുക്കുകയാണ് ചെയ്യുക. കാരണം അത് മുഴുവൻ വായിക്കാൻ സാധിക്കാറില്ല. ഇത് പത്രമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നാട്ടിൽ നിന്ന് വാർത്തയെത്തി. അതിന്റെ മുഴുവൻ വിശദാംശങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞില്ല. ഇത്രമാത്രം ഞാൻ കേട്ടു. മകൻ പഠിക്കാൻ പറഞ്ഞയച്ചതായിരുന്നു മകനെ കുടുംബം ബാംഗ്ലൂരിലേക്ക്. അവനൊരിക്കൽ വന്നതൊരു കത്തി വാങ്ങാൻ വേണ്ടി മാത്രമായിരുന്നു. കത്തി വാങ്ങി മൂർച്ചയുണ്ടോ എന്ന് പരിശോധിച്ചു. മൂർച്ചയുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം അവൻ മാതാവിനെ കുത്തിക്കൊന്നു. ഇത്രയും വിവരമറിഞ്ഞ ഞാൻ സലീം കുമാറിനോട് എൻ്റെ ആധികൾ കുറെ സമയം ഇരുന്ന് പങ്കുവെച്ചു. അദ്ദേഹം നിങ്ങൾ മനസ്സിലാക്കി കാണും, വെറും ഒരു നടനും കലാകാരൻ മാത്രമല്ല, സാമൂഹികമായ വിഷയങ്ങളിൽ അടുത്ത കാലത്ത് ഇടപെടുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹവും ഞങ്ങൾ രണ്ടുപേരും ആ വിഷമത്തെക്കുറിച്ച് ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പിന്നീട് അതിന്റെ തുടർച്ചയായിട്ടുള്ള അനുബന്ധമായിട്ട് അതിനെക്കുറിച്ച് മറ്റൊരു വിവരം എനിക്കറിയാൻ ഇടയുണ്ടായി.